അറബ് രാജ്യങ്ങളിലെ അമേരിക്കൻ എയർബേസ് അടച്ചു പൂട്ടി നാട് വിടണമെന്ന് ഇറാൻ അമേരിക്കയോട് അഭ്യർത്ഥിച്ചു. അമേരിക്കയുടെ മൂട്ടിന് തീ കൊളുത്തുന്ന പ്രസ്താവനയാണ് ഇറാൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇതിന് സമാനമായിരിക്കുന്ന സാഹചര്യമുണ്ടായത് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനും അമേരിക്കയും സഹകരണത്തിന് തയ്യാറാണ് എന്നൊരു പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. തങ്ങൾ യാതൊരു സഹകരണത്തിനും തയ്യാറല്ല, ഇറാനും അമേരിക്കയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അത് അറ്റുപോയ ബന്ധമാണ്, മുറിക്കൂട്ടാൻ തങ്ങൾക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞത് ഇറാന്റെ ആയത്തുള്ള അലി ഖമനിയാണ്, സുപ്രീം ലീഡറാണ്. അതിനപ്പുറം ഇറാനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരാൾ രാജ്യത്തിൻ്റെ നിലപാട് പറയാനില്ല എന്നതിനാൽ ഇതൊരു രാജ്യ നിലപാടായിട്ട് തന്നെയാണ് പ്രസ്താവിക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിൻ്റെ തുടർച്ചയായിട്ട് പറയുന്നു. അമേരിക്കയും ഇറാനും തമ്മിൽ അങ്ങനെ ഒരു സഹകരണാടിസ്ഥാനത്തിലുള്ള സമാധാന ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനോട് താല്പര്യമുണ്ടെങ്കിൽ ചില നിർദ്ദേശങ്ങൾ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നു, അതവർ പാലിച്ചേ മതിയാവൂ, അങ്ങനെയാണെങ്കിൽ പരിശോധിക്കാം എന്ന തരത്തിലാണ്. അതിലൊന്ന് ഇസ്രായേലുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കണം. ലോകാടിസ്ഥാനത്തിൽ അവരാണ് ഭീകരമായിരിക്കുന്ന പ്രവൃത്തികൾ ചെയ്ത് മുസ്ലിങ്ങളുടെ കൂട്ടക്കൊല ചെയ്യുന്നത്, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രവർത്തനമാണ് അമേരിക്ക ചെയ്യുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അമേരിക്കയുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഒരിക്കൽ പോലും ഇസ്രായേലിൽ നിന്ന് ഒരു വെടിയൊച്ച പോലും പാലസ്തീന് നേരെ ഉണ്ടാവില്ലെന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. അതിന് ഉണ്ട കൊടുക്കുന്നതും തോക്ക് കൊടുക്കുന്നതും വെടിവെക്കാൻ പറയുന്നതും അമേരിക്കയാണ്. ആ പ്രവർത്തനത്തിൽ നിന്ന് അവർ മാറി നിൽക്കണം, അഥവാ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം ഒഴിവാക്കണം എന്നാണ് ആയത്തുള്ള അലി ഖംനായി പറഞ്ഞത്. രണ്ടാമത്തെ വിഷയം പറയുന്നത് അറബ് രാജ്യങ്ങളിലുള്ള സൈനിക താവളം ഒഴിവാക്കണം. ഇതാണ് വളരെ പ്രാധാന്യമായിട്ട് വരുന്ന കാര്യങ്ങൾ. അത് താവളത്തിൻ്റെ ലിസ്റ്റ് വരെ അവർ കൃത്യതയോടുകൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറബ് രാജ്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് എന്തിന് സൈനിക താവളം? അതൊരു സ്വതന്ത്ര ഭൂമിയാണ്. അമേരിക്കയിലും അറബ് രാജ്യങ്ങൾക്ക് സൈനിക താവളമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഇതും അനുവദിക്കാൻ വേണ്ടി പറ്റില്ല. അവിടെ നിങ്ങൾ ഒഴിഞ്ഞു മാറണം. അവർ സ്വതന്ത്ര റിപ്പബ്ലിക്കായിട്ട് അവർ ജീവിക്കട്ടെ, നിങ്ങൾക്കവിടെ അധികാരങ്ങളൊന്നുമില്ല എന്നാണ് അതിൻ്റെ വിശദീകരണത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നത്. മൂന്നാമത്, മുസ്ലിം രാജ്യങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ഇടപെടൽ അമേരിക്ക അവസാനിപ്പിക്കണം. ഏതൊരു രാജ്യത്തിൻ്റെ വിഷയം വരുന്ന സമയത്തും പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങളിൽ വരുമ്പോൾ അമേരിക്ക വല്ലാത്ത രീതിയിൽ ഇടപെടാറുണ്ട്. ഇപ്പോൾ സുഡാൻ വിഷയത്തിലും ഏറെക്കുറെ ഇടപെട്ട രീതിയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കാര്യം അവിടെ ഉണ്ടായിരുന്ന പ്രസിഡന്റായിരുന്ന ഒമർ മുഹമ്മദ് ബഷീറിനെ പുറത്താക്കുന്നതിലും ആ രാജ്യത്തെ രണ്ടാക്കി ഭാഗിക്കുന്നതിലും അമേരിക്കക്ക് വലിയ പങ്കുണ്ട്. ഇനി ഇറാഖിൻ്റെ എടുത്താലും ഈ ലിബിയയുടേത് എടുത്താലും സിറിയയുടേത് എടുത്താലും ഏത് രാജ്യത്തിലെ വിഷയങ്ങൾ, മുസ്ലിം രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട ഏത് വിഷയങ്ങൾ എടുത്താലും അതിൽ അമേരിക്കക്ക് കൃത്യമായിരിക്കുന്ന പങ്കാളിത്തമുണ്ട്. ആ പ്രവൃത്തിയിൽ നിന്ന് അവർ മാറി നിൽക്കണം.
അതോടൊപ്പം തന്നെ ഇറാഖിലെ ഈ അമേരിക്കയുടെ സൈനിക മേധാവിയിൽപ്പെട്ട ഒരാൾ പറഞ്ഞ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു ഇറാഖുമായിട്ട് ബന്ധപ്പെട്ട്. ഇറാഖിലെ മിലിറ്റന്റ് ഗ്രൂപ്പിനെ നിയന്ത്രിക്കണമെന്നും അവർക്ക് നൽകുന്ന സഹായം നിർത്തണമെന്നും ഇറാഖിനോടും ഇറാനുമായിട്ട്, ഇറാൻ്റെ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങളെ സഹായിക്കുന്ന വിഭാഗം അല്ലെങ്കിൽ രാജ്യമുണ്ടല്ലോ എന്ന രീതിയിലൊരു പരാമർശം നടത്തി. അതായത് ഇറാഖിലെ മിലിറ്റന്റ് ഗ്രൂപ്പിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ഷിയ മിലീഷ്യകളാണ്. ഇറാൻ്റെ ഷിയ മിലീഷ്യകളുടെ കയ്യിൽ ആയുധങ്ങളും സംവിധാനങ്ങളും ഉണ്ട്. അവരിൽ നിന്നും ആക്രമണം ഉണ്ടായിട്ടുണ്ട് ഇസ്രായേലിന് നേരെ. അതുകൊണ്ട് അവരെ നിയന്ത്രിക്കണം എന്നാണ് പറഞ്ഞത്. ഇറാഖിനോടാണ്, ഇറാൻ ഉദ്ദേശിച്ചിട്ടാണ്. അതിന് ഇറാൻ മറുപടി പറയുന്നു, അമേരിക്കയുടെ മിലിറ്റന്റിനെ ഒഴിവാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സാധ്യമാണ് എന്നുള്ളത്. അഥവാ അമേരിക്കയുടെ മിലിറ്റന്റും എയർപോർട്ടും എയർബേസുമായിട്ടിരിക്കുന്ന വലിയൊരു സംവിധാന കാര്യങ്ങൾ ഇറാഖിൽ ഇപ്പോൾ നിലവിലുണ്ട്. അതെന്തിനാണ് നിങ്ങൾ അവിടെ, അവർ സ്വന്തം റിപ്പബ്ലിക്കായിരിക്കുന്ന രാജ്യമല്ല, അതിൽ ഇടപെടേണ്ട കാര്യം എന്താണ് എന്നാണ് ഇറാൻ ആ വിഷയമായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമേരിക്കയുമായിട്ട് യാതൊരു സഹകരണവും നിലവിൽ ഇറാനില്ല, അങ്ങനെ തുടരാൻ വേണ്ടി താല്പര്യവുമില്ല എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യതയോട് കൂടിയിട്ടാണ് അലി ഖംനായി മറുപടി നൽകുന്നത്. അമേരിക്കയും ഇസ്രായേലും തകർത്ത ഇറാൻ്റെ കേന്ദ്രങ്ങൾ, അതിന് തുടർച്ചയായ രീതിയിലാണ് പറയുന്നത്. അമേരിക്കയും ഇസ്രായേലും തകർത്ത ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ, അതായത് ബിൽഡിങ്ങുകൾ, ആണവ മേഖലയ്ക്ക് സംഭവങ്ങളൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ അതിൻ്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് നിർമ്മിക്കപ്പെട്ട ബിൽഡിങ്ങുകൾ തകർക്കാൻ വേണ്ടി ഇസ്രായേലിനും അമേരിക്കയ്ക്കും സാധിച്ചിട്ടുണ്ട്. അത് തങ്ങൾ പുനർനിർമ്മിക്കും. പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങുന്ന പ്രവൃത്തികൾ പേർഷ്യൻ സാമ്രാജ്യം ഒരു കാലത്തും ചെയ്തിട്ടില്ല. അത് അവർ പ്രതീക്ഷിക്കുകയും വേണ്ട. അങ്ങനെ തന്നെയാണ്, അതായത് ഇങ്ങനെ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. അമേരിക്കയായിട്ട് വെല്ലുവിളിക്കുകയാണെങ്കിൽ അങ്ങനെ വെല്ലുവിളിച്ച്, ഇസ്രായേലുമായിട്ടാണ് വെല്ലുവിളിച്ചിട്ടാണ് അങ്ങനെ, യുദ്ധം ചെയ്യാനാണെങ്കിൽ അങ്ങനെ. ഞങ്ങൾ യുദ്ധം ചെയ്തിട്ടുണ്ടല്ലോ ഇസ്രായേലുമായിട്ട്, അമേരിക്കയുമായിട്ട്. ഇസ്രായേലിന് വേണ്ടിയിട്ടാണല്ലോ അമേരിക്ക തങ്ങളെ ആക്രമിച്ചത് എന്ന് ഞങ്ങളത് മൗനം പ്രതീക്ഷിച്ചുകൊണ്ട് നോക്കി നിന്നല്ല, ഭയപ്പെട്ടുകൊണ്ട് അമേരിക്ക വലിയൊരു സംഭവമാണ് എന്ന് പേടിച്ചുകൊണ്ട് ഞങ്ങൾ മാറി നിന്നല്ല. ഞങ്ങൾ ആക്രമം അടിച്ചിട്ടുണ്ട്, ഞങ്ങൾ തിരിച്ചടിക്കുകയും ചെയ്യും. അതിൻ്റെ സംവിധാന ശക്തിയും സ്രോതസ്സും ഞങ്ങളുടെ കൈവശത്തിലുണ്ട് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ ഒരു തുടർച്ചയായ രീതിയിൽ ചില പത്രങ്ങൾ, ഇറിനടക്കമുള്ള മീഡിയകൾ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നു, ഏകദേശം 6 അല്ലെങ്കിൽ 7ഓളം അറബ് രാജ്യങ്ങൾ അമേരിക്കയുടെ ബേസുണ്ട്. അമേരിക്കയുടെ ബേസിന് ഈ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വലിയ സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതിന് കാര്യം എന്ന് പറയുന്നത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇറാൻ ഉദ്ദേശിച്ചായിരിക്കും ഒരു പക്ഷേ പറഞ്ഞത്, പേര് പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. അതിലൊന്ന് ബഹ്റൈൻ്റെ പേര്. അത് ബഹ്റൈൻ എന്ന് പറയുന്ന സമയത്ത് ഷിയാക്കൾക്ക് ഒരുപാട് സ്വാധീനമുള്ള മേഖലയാണ്, കൂടുതൽ ഷിയാക്കളുള്ള ഏരിയയുമാണ് ബഹ്റൈൻ എന്ന് പറയുന്നത്. നേവൽ സപ്പോർട്ട് ആക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു സംവിധാനമാണ് അമേരിക്കയുടെ എയർബേസായിട്ട് പ്രവർത്തിക്കുന്നത്. മനാമയിലെ US naval ഫ്ലീറ്റിലെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ടാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം. ഓരോന്ന് ഓരോന്ന് എടുത്തെടുത്ത് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ആ വിശദീകരണത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നത്.
രണ്ടാമത് ഖത്തറിൻ്റെ പേര് പറയുന്നത്. ഖത്തർ അൽ ഉദൈദ എന്ന് പറയുന്ന എയർബേസ് ആണ് ഗൾഫ് മേഖലയിൽ ഏറ്റവും വലിയ എയർബേസ് ആയിട്ടാണ് ഇത് കാണുന്നത്. അവിടെ നിന്ന് അവർ ഒഴിഞ്ഞു പോകണം. അവിടേക്കാണ് ഇറാൻ ആക്രമിച്ചത്. ഇറാൻ ആക്രമിക്കാനുള്ള കാര്യം അമേരിക്ക ഇറാൻ ആക്രമിച്ചതിന് തിരിച്ചടി നൽകിയത് ഈ പറയപ്പെട്ട അൽ ഉദൈദ എന്ന് പറയുന്ന അമേരിക്കയുടെ എയർബേസ് കേന്ദ്രീകരിച്ചാണ്. തങ്ങൾക്ക് യാതൊരു കുഴപ്പവും വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ആകാശ ചിത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് പരിശോധിച്ച സമയത്ത് അവിടെ നടത്തിയിരിക്കുന്ന അതിശക്തമായിരിക്കുന്ന ആക്രമണമാണെന്നും ഒന്നിലധികം ബിൽഡിങ്ങുകൾ തന്നെ കാണുന്നില്ല എന്നുള്ളതാണ്. കരിഞ്ഞുണങ്ങിപ്പോയ രീതിയിലൊക്കെയാണ് അതിൻ്റെ ആകാശ ചിത്രങ്ങളൊക്കെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ എടുത്ത് നോക്കുന്ന സമയത്ത് ഈ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അത് അൽ ജസീറ അടക്കമുള്ള ഒരുപാട് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. ഈ സംഭവം നടക്കുന്നതിന് 2 ദിവസം മുമ്പ് ഉണ്ടായിരുന്ന ബിൽഡിങ്ങുകൾ ഈ സംഭവം നടന്ന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അപ്രത്യക്ഷമായിരിക്കുന്നു എന്നൊക്കെയാണ് ആ റിപ്പോർട്ടിൻ്റെ അകത്ത് പറയുന്നത്. അതിശക്തമായിരിക്കുന്ന ആക്രമണം നടന്നിട്ടുണ്ട് എന്നവർ സ്ഥിരീകരിക്കുകയാണ്. മൂന്നാമത്തെ പിന്നെ UAE-യിലാണ് അൽ ദഫ്ര എയർബേസ്. അമേരിക്കയും UAE-യുടെയും പങ്കാളിത്തത്തോടു കൂടി അബുദാബിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അത് ഖത്തർ എയർബേസ് കഴിഞ്ഞ ഏറ്റവും വലിയ എയർബേസ് UAE-യുടേതാണ് എന്നാണ് പറയപ്പെടുന്നത്. ആ എയർബേസിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം എന്നുള്ളതാണ് അത് പറയുന്നത്. മൂന്നാമത്തത് കുവൈറ്റിലാണ്. കുവൈത്തിൽ 2 എയർബേസിൻ്റെ പേര് അതിൽ പറയുന്നുണ്ട്. ഒന്ന് ക്യാമ്പ് ആരിഫ് ജൻ എന്ന് പറയുന്ന എയർബേസ്, സുപ്രധാന ലോജിസ്റ്റിക് ഹബ്ബായിട്ട് അമേരിക്ക ഈ സേവനം ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത് ഇവിടെയാണ്. രണ്ടാമത്തത് അലി അൽ സലാം എയർബേസ്. 2003 ഈ സ്റ്റേറ്റ് ഈ മേഖലയിൽ ഇവർ പ്രവർത്തനം തുടങ്ങിയത്. ആ മേഖലയിൽ ഇപ്പോഴും അവർ സജീവമായിട്ട് നിലനിൽക്കുന്നുണ്ട് കുവൈറ്റ്. പിന്നെ സൗദിയുടേത് പറഞ്ഞു പ്രിൻസ് സുൽത്താൻ എയർബേസ്. ഇത് കരാർ അടിസ്ഥാനത്തിലാണ്. അത് പൂർണ്ണമായ രീതിയിൽ അമേരിക്ക വിട്ടുകൊടുത്തിട്ടില്ല, പക്ഷേ കരാർ അടിസ്ഥാനത്തിലാണ്, അമേരിക്ക ആവശ്യപ്പെടുമ്പോൾ കൊടുക്കുക എന്ന തരത്തിലാണ്. അമേരിക്കയുടെ സൈനിക സഹായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് കരാർ വ്യവസ്ഥ പ്രകാരം ഈ പറയപ്പെട്ട പ്രിൻസ് സുൽത്താൻ എയർബേസ് നൽകുന്നുണ്ട് അല്ലെ നൽകാറുണ്ട് എന്നുള്ളതാണ്. അതും ഒഴിവാക്കണം എന്നുള്ളതാണ്. ജോർദാന്റെ പേര് അതിൽ പറയുന്നുണ്ട്. അടുത്തത് മോഫക് അൽ സൽത്തി എയർബേസ്. അത് അമ്മാന്റെ നോർത്ത് ഭാഗത്തായിരിക്കുന്ന അസ്രാക്കിലാണ് ഇത് പ്രവർത്തിക്കുന്നത്, ജോർദാനിൽ. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള ഗ്രൂപ്പ് ആക്രമണം നടത്തിയത്. 2 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടു. ആ കൊല്ലപ്പെട്ടുമായിട്ട് ബന്ധപ്പെട്ട് വലിയ സംഘർഷാവസ്ഥ കാര്യങ്ങളുണ്ടായിരുന്നു. അതിന് തിരിച്ചടി അമേരിക്ക ബാഗ്ദാദിലുള്ള എയർബേസ് കേന്ദ്രീകരിച്ച് നൽകിയിട്ടുണ്ട്. ഇറാഖിലുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പിൻ്റെ, അതായത് ഈ ഷിയ മിലീഷ്യയുടെ ഭാഗത്ത് ആക്രമണം തിരിച്ചടിച്ചിട്ടുണ്ട് എന്ന കാര്യം നമുക്കറിയാം. ഈ സംഭവം നടന്ന് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം. അടുത്ത പിന്നെ ഇറാഖാണ്. വെസ്റ്റേൺ എൻബാർ പ്രവിശ്യയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇപ്പോഴും അമേരിക്കയുടെ സൈനികർ അവിടെ ഉണ്ട്, 2500 സൈനികരുണ്ട്. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഈ ഇറാനും ഇറാഖും പറയാറുള്ളത്. ഇറാഖ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പല ഘട്ടങ്ങളിൽ ഇറാഖിൻ്റെ പ്രസിഡന്റ് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട് 2500 സൈനികർ ഞങ്ങളുടെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഒരാവശ്യം ഇവിടെ ഇല്ല.
ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ ഇവിടെ നിന്നാണ് ഇറാൻ ആക്രമിക്കുന്നത്, അല്ലെങ്കിൽ മറ്റു രാജ്യത്തിനെ ആക്രമിക്കുന്നത്. അതുകൊണ്ട് അവർ തിരിച്ചടിക്കുമ്പോൾ ഞങ്ങളെയാണ്, ഞങ്ങളും ഇറാനും തമ്മിൽ യാതൊരു വിഷയമില്ല. പിന്നെ ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന് നിങ്ങളെ അടിക്കരുത്, അടിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ ഭൂമിയിലേക്ക് അവർ തിരിച്ചടിക്കുന്നത്. ഈ സാഹചര്യങ്ങൾ അവസരങ്ങൾ ഒഴിവാക്കണം. രാജ്യം റിപ്പബ്ലിക് ആയിരിക്കുന്ന ഒരു രാജ്യമാണ്. നിങ്ങളെ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ക്ഷണിക്കാം. അതുകൊണ്ട് രാജ്യത്ത് നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ബൈഡനുള്ള സമയത്തും പറഞ്ഞിട്ടുണ്ട്, ട്രംപുള്ള സമയത്ത് രണ്ട് പ്രാവശ്യമെങ്കിലും പറഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ വിഷയ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ഇങ്ങനെയാണ്. വളരെ കൃത്യതയോടുകൂടി അമേരിക്കയെ വെല്ലുവിളിച്ചു കൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ് ഈ ഇറാൻ്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖംനൈ നടത്തിയിരിക്കുന്നത്. അവരുടെ ആത്മീയ നേതാവാണ്, സുപ്രീം ലീഡറാണ്, അവരുടെ അവസാനത്തെ വാക്കാണ്. കോടതിയുടെ വിധിയുടെ മേലെ അദ്ദേഹത്തിന് ഇടപെടാനുള്ള അധികാരമുള്ള ഒരു അധികാര പവറാണ് യഥാർത്ഥത്തിൽ സുപ്രീം ലീഡർ എന്ന് പറഞ്ഞത്. അത് 979 കാലത്ത് ഇസ്ലാമിക വിപ്ലവം നടന്നതോടുകൂടി ആയത്തുള്ള അലി ഖമേനിയാണ് ആ നിയമവ്യവസ്ഥ ഉണ്ടാക്കുന്നത്. ഒരുപാട് കാലം അദ്ദേഹമായിരുന്നു ഭരിച്ചത്. പിന്നീട് തുടർച്ചയായിട്ട് രീതിയിൽ പല ഭരണാധികാരി മാറി മാറി ഭരണം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആയത്തുള്ള അലി ഖംനയുടെ അടുത്തെത്തിയ സമയത്താണ് അത് ഒന്നുകൂടി ലോകം ശ്രദ്ധിക്കപ്പെട്ടത്. അതിൻ്റെ കാര്യം അമേരിക്കയും ഇസ്രായേലുമായിട്ട് വിട്ടുവീഴ്ച മനോഭാവമില്ലാത്ത രീതിയിൽ നേർക്കുനേരെ യുദ്ധത്തിന് തയ്യാറാണെന്ന് പറയുകയും അവർക്ക് നേരെ യുദ്ധം നടത്തുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മറ്റുള്ള ഭരണാധികാരികളിൽ നിന്ന് ആയത്തുള്ള അലി ഖംനയെ വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ അമേരിക്കയുമായിട്ട് യാതൊരു സന്ധിയുമില്ല, യാതൊരു കരാറുമില്ല. നിങ്ങൾ അറബ് രാജ്യത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോകണം. അറബ് രാജ്യം പറയാൻ മടിച്ച കാര്യങ്ങളും പേടിച്ച കാര്യവും കൃത്യതയോടുകൂടി ഇറാൻ്റെ പ്രസിഡന്റ് അല്ലെങ്കിൽ ഇറാൻ്റെ ആത്മീയ നേതാവ് തുറന്ന് പറഞ്ഞു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രാധാന്യമുള്ള വാർത്തയായിട്ട് അന്താരാഷ്ട്ര മീഡിയയിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.